നമസ്കാരം നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ബ്രോ ബാഗിന്റെ കൊല്ലം മെയിൻ റോഡിലെ കടയിലാണ് കേട്ടോ. അതേണ്ടേ ആ നിറച്ച് ബാഗുകളാണ്, എല്ലാ ടൈപ്പ് സ്കൂൾ ബാഗുകൾ, അതുപോലെ എല്ലാ ബാഗുകളും ഇവിടെ ഉണ്ട്. ഇപ്പൊ ഏറ്റവും നല്ല രീതിയിൽ ഓഫർ സാധനം കൊടുക്കുന്ന വേറൊരു കടയില്ല, ഇവിടെ തന്നെയാണ്. കൊല്ലത്തെ ബ്രോ ബാഗിന്റെ കൊല്ലത്തെ കടയിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. കണ്ടില്ലേ, ബാഗുകളാണ്, മുഴുവൻ ബാഗുകളാണ്. ഏറ്റവും വില കുറച്ച് ഇവിടെ ബാഗുകൾ കൊടുക്കുകയാണ്. ബാഗുകൾ മാത്രമല്ല, ഒരു കുട്ടിക്ക് ആവശ്യമായ എല്ലാം തന്നെ ഇവിടെയുണ്ട്. ആവശ്യമായുള്ള ബാഗുകൾ, കുട, അതുപോലെ ചെരുപ്പ്, എങ്ങനെ തുടങ്ങുന്ന സ്കൂൾ തുറക്കുമ്പോൾ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇപ്പൊ ഈ കടയിൽ കൊടുക്കുകയാണ്. അതും ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബ്രോ ബാഗിന്റെ ഈ കൊല്ലത്തെ ഈ ഒരു സ്ഥാപനമാണ്. അതുപോലെ തന്നെ ഇവരുടെ ചന്ദനത്തോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നേരിട്ട് അവിടെയും ഫാക്ടറി, ബ്രോ ബാഗിന്റെ ഫാക്ടറി ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അതല്ലാത്തവർക്ക് വേണ്ടിയാണ് ഇപ്പൊ കൊല്ലത്ത് കുറച്ച് നാളുകളെ ആയുള്ളൂ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം അവർ തുടങ്ങിയിട്ട്. അവിടെ നിരവധി ഓഫറുകളാണ് കൊടുക്കുന്നത്. അതായത് ഏറ്റവും വില കുറച്ച് അവർ ഉൽപാദന റേറ്റിന് തന്നെയാണ് ഇവിടെ ഈ ഒരു സാധനങ്ങൾ കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളാണ് കേട്ടോ എല്ലാം. അതെ, എല്ലാ ബാഗുകളും, എല്ലാ ടൈപ്പ് ബാഗുകളും ഉണ്ട്. അപ്പോൾ ട്രോളി ബാഗ് അടക്കം എല്ലാ വില കുറച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം നിങ്ങൾ നേരെ കൊല്ലത്തുള്ള കൊല്ലം മെയിൻ റോഡിലുള്ള ബ്രോ ബാഗിന്റെ ഒരു കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ സാധനങ്ങളെല്ലാം വില കുറച്ച് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും കേട്ടോ. എന്ത് സാധനങ്ങൾ ഇവിടെ സ്കൂൾ തുറക്കുകയാണ്. അപ്പൊ ഈ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കുട്ടിക്ക് വേണ്ടുള്ള എല്ലാ സാധനങ്ങളും, അതായത് ഏകദേശം ഒരു 1000 രൂപയായിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ഒരു കുട്ടിക്ക് സ്കൂളിലേക്ക് വേണ്ടുള്ള എല്ലാ സാധനങ്ങളും, ബാഗ്, ബുക്ക്, അതുപോലെ ബാക്കിയുള്ള സാധനങ്ങൾ, ഷൂ, അങ്ങനെയുള്ള എല്ലാം വാങ്ങാൻ പറ്റും. നിങ്ങൾക്ക് ബുക്കെന്ന് ഞാൻ പറഞ്ഞാൽ ബുക്കും കൂടെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ പുസ്തകങ്ങൾ, ഈ ബുക്കുകൾ വരെ നമുക്കിവിടെ നിന്ന് ഒരു കിലോ ബുക്കിന് അതായത് 100 രൂപയുള്ളൂ ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ബുക്കുകൾ എടുത്തുകൊണ്ട് പോയി ഇതാണ്ട് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് തൂക്കി നോക്കി മേടിക്കാൻ പറ്റും. അതാ ഈ ഇരിക്കുന്നുണ്ടല്ലേ, വേണ്ട ബുക്കുകൾ നമുക്കിങ്ങനെ തൂക്കി മേടിക്കാൻ പറ്റും. അതായത് ഏകദേശം ഒരു 11 പീസ്, അതായത് 11ഓളം ബുക്കുകൾ ഒരു കിലോയ്ക്കകത്ത് ഉണ്ടാവും. അതുകൊണ്ട് ഒരു 100-200 രൂപയായിട്ട് വരികയാണെങ്കിൽ ഒരു വർഷത്തേക്ക് ഒരു കുട്ടിക്ക് വേണ്ടുള്ള ബുക്കുകളും നമുക്ക് കിട്ടും കേട്ടോ. അത്രയ്ക്കും ഭയങ്കര രീതിയിലുള്ള ഓഫറുകളൊക്കെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒട്ടും മടിക്കണ്ട, നേരെ വരേണ്ടത് കൊല്ലം ജില്ലയിലെ മെയിൻ റോഡിലുള്ള ബ്രോ ബാഗിന്റെ ഈ ഒരു കടയിൽ നമ്മുടെ ബ്രോ നൗഷാദ് ഭായിയുടെ വലിയൊരു കട്ടൗട്ടുള്ള ഫ്ലെക്സ് സഹിതം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നേരെ ആ ഒരു കടയിലേക്ക് ചെന്നാൽ കയറി കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇവിടെ നിന്ന് വിലക്കുറവിൽ ഏറ്റവും വില കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടു പോകാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾ നേരെ ചന്ദനത്തോപ്പിലുള്ള അവരുടെ ഫാക്ടറിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങാൻ കഴിയും കേട്ടോ.
വേണ്ട, നേരെ കടയിലോട്ട് വാ. എത്ര വില കുറച്ച് തരാൻ പറ്റുമോ അത്ര വില കുറച്ച് തരും. എന്നെ ഉയർത്തിയും എന്നെ വളർത്തിയും എന്നെ ഈ ലെവലിൽ കൊണ്ടുവന്ന ജനങ്ങൾക്ക് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ജോലിയായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ തെരുവിൽ നിന്ന് കച്ചവടം ചെയ്ത് ഒരു വർഷത്തിൽ ഞാൻ ഇത്ര വലിയൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് എൻ്റെ അധ്വാനം മാത്രമല്ല, എൻ്റെ സഹകരിച്ച പബ്ലിക്കിൻ്റെ ഒരു അധ്വാനമാണ്. അതുകൊണ്ട് അവർക്കെല്ലാം ഈ പ്രാവശ്യം സ്കൂൾ കുട്ടികൾക്ക് ഒന്നോ രണ്ടോ കുട്ടികളുള്ളവർ കൊണ്ടുവന്നാൽ കിലോ 100 രൂപയ്ക്ക് നോട്ട്ബുക്ക്, 300 രൂപ 400 രൂപ റേഞ്ചിൽ നല്ല ക്വാളിറ്റിയുള്ള വാറണ്ടിയോടുള്ള സ്കൂൾ ബാഗ്, നോട്ട്ബുക്ക്, പെൻസില്, പേന, അങ്ങനെയുള്ള എല്ലാ സംവിധാനവും ഇവിടെ അവർക്കായി ഒരുക്കുന്നുണ്ട്.
എല്ലാം തീരെ വില കുറവില്ല അല്ലേ?
ആ, എല്ലാ ഉൽപ്പാദന വിലയ്ക്ക്.
ഉൽപ്പാദന വിലയ്ക്ക് തന്നെ കൊടുക്കുന്നത്.
അതെ,
ഇത് വേറെ എങ്ങും ഇങ്ങനെ ഓഫർ കൊടുക്കുന്നില്ല.
ഓഫറല്ല. ഇപ്പൊ എല്ലാവരും ഒരു കട അഡ്വാൻസ്, വാടക, പിന്നെ സെറ്റിങ്, ഇങ്ങനെയെല്ലാം ചിന്തിച്ചിട്ട് ഇതിനെല്ലാം റേറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിനെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഉൽപ്പാദന വിലയ്ക്ക് തന്നെ സാധനം കൊടുക്കുക. ഞാൻ ലാഭമല്ല പ്രതീക്ഷിക്കുന്നത്, എൻ്റെ ഒരു സർവീസ് ആയിട്ടാണ് ഇത് കണക്കാക്കുന്നത്.
നമ്മൾ ഫാക്ടറിയിൽ നിർമ്മിക്കുന്നു, നമ്മൾ വിൽക്കുന്നു.
വിൽക്കുന്നു, ഫാക്ടറി വിലയ്ക്ക് തന്നെ കൊടുക്കുന്നു.
നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കും.
നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് സർവീസ് എല്ലാം ഉള്ളതല്ലേ. ഈ ഞങ്ങളുടെ അടുത്ത് വാങ്ങിയതല്ല, വേറെ എവിടെ വാങ്ങിയത് കൊണ്ടുവന്നാലും ഞങ്ങൾ ഫ്രീ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാ. സർവീസ് നമ്മുടെ അടുത്ത് ഫ്രീ ആണ്. പിന്നെ ഈ ഉൽപ്പാദനങ്ങളെല്ലാം ക്വാളിറ്റിയുള്ള ഉൽപ്പാദനങ്ങളാണ്. ലഞ്ച് ബാഗെല്ലാം നല്ല ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഞാൻ കൊടുക്കുന്നത്. സ്കൂൾ ബാഗെല്ലാം നോക്കാം, നല്ല നല്ല ക്വാളിറ്റി, ഡിസൈൻ, കളർ, കുട്ടികൾക്ക് പെൺകുട്ടികൾക്കുള്ള ഡിസൈന്, ആൺകുട്ടികൾക്ക് ആൺകുട്ടികളുടെ ഡിസൈന്, ഇങ്ങനെ നിറയെ ലേഡീസിന്റെ എല്ലാ ഐറ്റവും ഉണ്ട്. ലേഡീസ് ബാഗുണ്ട്, എന്ത് വേണമെങ്കിലും വാ, കയറി വാ, കയറി വാ, കാണിച്ചു തരാം. ഇതെല്ലാം ഒവ്വൊരു ടൈപ്പ് സ്കൂൾ ബാഗ് നിങ്ങൾക്ക് നോക്കാം, എങ്ങനെ വേണമെങ്കിലും നോക്കിയെടുക്കാം. നോക്കാം, എല്ലാം സൂപ്പർ സൂപ്പർ കുട്ടികൾക്ക് എല്ലാം വേണ്ടി എല്ലാ ഫോട്ടോസ് അങ്ങനെയുള്ള എല്ലാ ബാഗുമാണ്. നോക്കാം, എല്ലാം സൂപ്പർ സൂപ്പർ ബാഗുകൾ, എല്ലാം നല്ല ക്വാളിറ്റി. ഇതിനെ നിങ്ങൾ ജിബിന്റെ റണ്ണിങ് കണ്ടോ? ജിബിന്റെ റണ്ണിങ് എത്ര സ്മൂത്ത് ആയിട്ടിരിക്കും.
സാധാരണ ബാഗ് ഓടിക്കുന്നതൊക്കെ എല്ലാം കമ്പനി സിപ്പാണ്.
ആ, ഇതെല്ലാം ഇവിടെ
രണ്ട് പ്രാവശ്യം ബുക്കിട്ട് പിള്ളേർ പോകുമ്പോൾ സിപ്പ് പോകും. എത്ര കൂടിയ കമ്പനി ബാഗായാലും സിപ്പ് ക്വാളിറ്റി ഇല്ലെങ്കിൽ ബാഗ് നിൽക്കില്ല.
അതെ അതെ, ഇതൊന്നും ഒരു ക്വാളിറ്റിയായ സാധനങ്ങളാണ്. നല്ല വില കുറവിലാണ് ഞങ്ങൾ തരുന്നത്. പിന്നെ ട്രോളി ഉണ്ട്, എല്ലാം ട്രോളി എല്ലാം ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ കട തുറക്കുന്നതിന് മുമ്പ് ഈ കട ലൊക്കേഷൻ നോക്കുമ്പോൾ എൻ്റെ കടയുടെ മുമ്പ് 10-20 കട പൂട്ടി കിടക്കുക. അപ്പം ഈ ബിസിനസ് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ബിസിനസ് മോശം.
അവിടെയാണ് ഞാൻ തിരിച്ച്, ഞാൻ ലാഭമല്ല പ്രതീക്ഷിക്കുന്നത്, എല്ലാവർക്കും ഇതേപോലെ ബിസിനസ്സിലോട്ട് തിരിച്ച് വരാൻ വേണ്ടി ഞാൻ ഒരു മാതൃകയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ചിന്തിക്കണം, ലാഭം കുറയ്ക്കുക, ബിസിനസ് വർദ്ധിക്കുക, പബ്ലിക്കിന്റെ കൂടെ മിങ്കിളായും പബ്ലിക്കിന്റെ സർവീസായിട്ട് ചിന്തിച്ച് ആരും ബിസിനസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഈ കടയിലെല്ലാം പൂട്ടിപ്പോകുന്നത്.
നിങ്ങളിങ്ങനെ ജനങ്ങൾ
എതിരാ ഇത് നോക്കിയാൽ പറ്റുമോ? അവര് വലിയ ലാഭം കൊയ്യാൻ വേണ്ടി ശത്രുത കാണിക്കുകയാണ്, ഇല്ലാതെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ശത്രുത കാണിക്കുന്നില്ലല്ലോ. ഇത് ഒരു കാലം അവര് ചെയ്ത തെറ്റുകളെല്ലാം ഞാനിപ്പോ തിരുത്താൻ വേണ്ടിയാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് അവരുടെ മറ്റൊരു കടയും ഇവിടെ.
അവരെല്ലാം ഉൽപാദനം പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിയാണ് വിൽപ്പന ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് അതിന്റെ വാങ്ങി ട്രാൻസ്പോർട്ടിങ് അങ്ങനെ എല്ലാ പല ഘടകത്തിലുമുള്ള ചെലവുകൾ അവർക്ക് അതിൽ ഉൾപ്പെടുത്തേണ്ടി വരും. എനിക്കങ്ങനെയല്ല. ദാ ഇതിന്റെ മേലിലാണ് ഫാക്ടറി, പ്രൊഡക്ഷൻ മേലിലാണ് ഉൽപാദനം, താഴെ സെയിൽസും മേലിൽ ഫാക്ടറി ആയിട്ടാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്തുകൊണ്ട് വരുന്നത്.
നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ്.
ഇപ്പൊ ഈ കട ഇപ്പൊ സ്കൂൾ സീസൺ കഴിഞ്ഞിട്ടാണ് അത് ഫാക്ടറി അവിടെ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പൊ ചന്ദനത്തോപ്പിലുണ്ട്.
നിങ്ങൾ ഓൾറെഡി മെയിൻ ഫാക്ടറി ചന്ദനത്തോപ്പിലാണ്.
ആ ഫാക്ടറിയിലുള്ള സാധനമാണ് ഇപ്പൊ ഇവിടെ വിറ്റോണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ തന്നെ ഇവിടെ ഉൽപാദനം തുടങ്ങും. അതിനുള്ള പ്രോസസ്സിംഗ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഒരുപാട് നാളായിട്ട് ഈ കടയെപ്പറ്റി കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഞങ്ങൾ ചോദിച്ചു പറഞ്ഞെത്തിയതാണ് ഇവിടെ. നല്ല വിലക്കുറവുണ്ട്, കുഴപ്പമില്ല, നല്ല കളക്ഷനും ഉണ്ട്.
ബാഗും ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
എല്ലാം ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, എടുക്കുന്നുണ്ടെല്ലാം.
എനിക്ക് ഇതിനുള്ള എക്സ്പീരിയൻസ് എല്ലാം കൂടുതലൂടെ വാങ്ങിച്ചിട്ടേ, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല.
മറ്റുള്ള കടകളെ അപേക്ഷിച്ച്.
അത് തന്നെ ഞാൻ പറഞ്ഞത്. വേറെ പുറത്തുനിന്ന് വാങ്ങിയുള്ള എക്സ്പീരിയൻസ് കഴിഞ്ഞ വർഷത്തെ അക്കാഡമിക് ഇയറിൽ വാങ്ങിച്ചതല്ലേ, അത് ഓർമ്മയില്ല. അത് നമ്മൾ ക്വാളിറ്റി നേരത്തെ വാങ്ങിച്ചത്. ഇപ്രാവശ്യം നിങ്ങൾ കണ്ടപ്പോൾ ഒന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു 6 മന്ത് വാറണ്ടി കൊണ്ട് എന്ന് പറയുന്നു. അത് തന്നെ അവർക്കാകുമ്പോൾ കുറെ കൂടെ അറിയാം.
കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഇവിടുത്തെ കടയെ പറ്റി കൂടുതൽ അറിഞ്ഞിട്ട് കുറച്ച് നാളുകൊണ്ട് ഇങ്ങോട്ട് വരണമെന്ന് ഉദ്ദേശിച്ച് വന്നതാണ്.
മാഡം, ബ്രോ ഫാക്ടറിയിൽ നിന്ന് ബാഗ് മേടിക്കാൻ വന്നയാ.
അതെ അതെ അതെ, ഇവിടുന്ന് തന്നെ.
അപ്പൊ കളക്ഷൻ ഇഷ്ടപ്പെട്ടോ?
നല്ല നല്ല കളക്ഷൻ, വിലക്കുറവ്, നല്ല വിലക്കുറവുള്ള, എല്ലാം ഇഷ്ടപ്പെട്ടു. നല്ല ബാഗുകളാണുള്ളത്.
അപ്പൊ നമ്മൾ ഇനിയും നമ്മൾ കരുനാഗപ്പള്ളി പോയിട്ട് നമ്മൾ അവിടുത്തെ ആൾക്കാരോടും പറയുന്നതിനടുത്ത് മേടിച്ചൊക്കെ വരണമെന്നല്ലേ
പിന്നെ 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 അവിടുന്ന് ആൾക്കാർ വരുന്നുണ്ട് ഇങ്ങോട്ട്.
വരുന്നുണ്ട്.
അതെ അതെ, വരുന്നുണ്ട്. നമ്മൾ കുറെ കാലമായിട്ട് ഇവിടെ വരണമെന്ന് ഉദ്ദേശിച്ച് ഇങ്ങോട്ട് വന്നതാ.
നമ്മളവിടെ ചെന്നിട്ട് പരസ്യം കൊടുക്കും.
പിന്നെ പരസ്യം കൊടുക്കും. ഓക്കെ, ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. നല്ല കളക്ഷൻ, നല്ല ബാഗുകളാണ്, എല്ലാം നല്ല ബാഗുകൾ.
വാനിറ്റി ബാഗ് മേടിച്ചോ?
ഇപ്പൊ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്.
കൺഫ്യൂഷൻ ആണല്ലേ?
അതെ അതെ.
ഇത് അവരുടെ സ്വന്തം പ്രോഡക്റ്റ് ആണ്.
ഓക്കെ, നല്ല നല്ല ബാഗുകൾ എല്ലാം കൊള്ളാം. ഓക്കെ, നല്ല കളേഴ്സ് എല്ലാം ഉണ്ട്.